വീണ്ടും പാലായിൽ തന്നെ മത്സരിക്കാൻ കോപ്പുകൂട്ടുന്ന ജോസ് കെ മാണിക്ക് ഒരു ഉപദേശവുമായി എത്തുകയാണ് സിറ്റിംഗ് MLA ആയ മാണി സി കാപ്പൻ. പാലായിൽ കഴിഞ്ഞ 5 കൊല്ലം എന്ത് നടന്നു എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കണം. ജോസ് കെ മാണിയുടെ പിതാവ് ഇവിടെ നടത്തി എന്ന് പറയുന്ന വികസനം അത് ഏതൊക്കെയായിരുന്നു എന്ന് വള്ളിപുള്ളി തെറ്റാതെ തനിക്കറിയാം. സ്വന്തം പിതാവ് നടത്തിയതും നടത്താത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം. അതല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഫലമായാണ് നിങ്ങൾ 15,378 വോട്ടുകൾക്ക് എന്നോട് തോറ്റത്. അത് കൃത്യമായും ജനങ്ങളുടെ പ്രബുദ്ധത കൊണ്ട് തന്നെയാണ്. ഇനിയും അതിന് വഴിവെക്കുകയുള്ളൂ. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ തന്നെ ഓരോ കാരണങ്ങൾ ഇറക്കുകയാണോ എന്നുള്ളതാണ് ജോസ് കെ മാണിയോട് ചോദിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെ നിന്ന് മത്സരിക്കാം എന്ന് തന്നെയാണ് ജോസ് മോൻ വിചാരിക്കുന്നത്. കേരള കോൺഗ്രസ് എം UDFിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിലേക്ക് പലകുറി കൊണ്ടെത്തിച്ചെങ്കിലും ജോസഫ് ഗ്രൂപ്പ് കൃത്യമായി പറഞ്ഞു, UDFിലേക്ക് കേരള കോൺഗ്രസ് എമ്മിനെ എടുക്കരുത്. ജോസഫ് ഗ്രൂപ്പാണ് ഔദ്യോഗികമായി UDFിൻ്റെ കൂടെ നിൽക്കുന്നത്. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്ത് തന്നെ നിൽക്കട്ടെ, അവരെ ഒരു കാരണവശാലും അക്കോമഡേറ്റ് ചെയ്യരുത് എന്ന് മോൻസ് ജോസഫും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടത് മുതൽ അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിൻ്റെ സജീവ പ്രവർത്തനമെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. അതുപോലെ പല നേതാക്കളുമുണ്ട്. ഇതിനോടകം തന്നെ മാണി സി കാപ്പൻ വ്യക്തത വരുത്തിയിരിക്കുന്നത് ജോസഫ് ഗ്രൂപ്പിന് കോട്ടയത്തും ഇടുക്കിയിലും നല്ല രീതിയിലുള്ള പ്രാധാന്യം ഉണ്ട്. അത് താൻ തിരിച്ചറിഞ്ഞ കാര്യമാണ്. അവർ പണ്ട് വലിയ ശക്തിയൊന്നുമില്ലായിരുന്നു, ദൗർബല്യമുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി അവർ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ്. താഴെ തട്ടിൽ വരെ അവർക്ക് സജീവമായി പാർട്ടി പ്രവർത്തകരുണ്ട്. മോൻസ് ജോസഫ് കൃത്യമായി തന്നെയാണ് ആക്ടിംഗ് ചെയർമാനായി കൊണ്ടുപോകുന്നതെന്നും കൃത്യമായും കോട്ടയത്തും ഇടുക്കിയിലും അവർക്ക് നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നും UDF ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ സമ്പൂർണ്ണമായി മധ്യ തിരുവിതാംകൂറിൽ നേടിയെടുക്കാൻ കെൽപ്പുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും മാണി സി കാപ്പൻ തുറന്നടിച്ചിരിക്കുകയാണ്. ജോസ് കെ മാണിക്ക് വേറെ നിവർത്തിയില്ല. UDFിൻ്റെ കൂടെ പോകാൻ മറ്റുള്ള MLA-മാർ തയ്യാറാകുന്ന സാഹചര്യത്തിലും UDFിലേക്ക് ജോസ് കെ മാണിയെ എടുക്കരുത് എന്ന ആവശ്യമാണ് ജോസഫ് കൃത്യമായി ഉന്നയിച്ചത്. റോഷി അഗസ്റ്റിനോ അതല്ലെങ്കിൽ മറ്റ് പല നേതാക്കളോ UDFിലേക്ക് വന്നോട്ടെ, പക്ഷേ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർപേഴ്സണായ ജോസ് കെ മാണിയെ എടുക്കാൻ താൻ സമ്മതിക്കില്ല. UDFിന് ഒരു മര്യാദയുണ്ട്. UDFിനെ ദുരിതത്തിലാഴ്ത്തിയ വ്യക്തിയാണ് ജോസ് കെ മാണി. അദ്ദേഹത്തിൻ്റെ പിതാവ് അവസാന കാലഘട്ടത്തിൽ ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുമ്പോൾ UDF നേതാക്കൾ കൊടുത്ത സഹായം മറന്ന് കളിച്ചവനാണ് ജോസ് കെ മാണി. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രത്യേക ബ്ലോക്കായിരിക്കാൻ കെ മാണി കാണിച്ച രാഷ്ട്രീയ മര്യാദ പോലും ജോസ് കെ മാണിയുടെ ഭാഗത്തുണ്ടായില്ല. നിലനിൽപ്പിന്റെ പ്രശ്നമാണ് എന്നൊക്കെ എന്ത് പറഞ്ഞാലും ജോസ് കെ മാണിയെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒത്തുതീർപ്പിലേക്ക് എത്താൻ പി ജെ ജോസഫും മോൻസ് ജോസഫും തയ്യാറാകാത്തിടത്തോളം കാലം ജോസ് കെ മാണിക്ക് ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കാനേ കഴിയൂ. കേരള നിയമസഭയിൽ കുളിരുകൊള്ളാം എന്ന ആഗ്രഹം വെറും അസ്ഥാനത്ത് മാത്രമായി തുടരും.